ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഏതൊക്കെ ഫോറിനേഴ്സിനാണ് I S എല്ലിൽ തന്നെ അവസരം ലഭിച്ചത്, ഇല്ലെങ്കിൽ I S എല്ലിൽ തന്നെ വേറെ ക്ലബ്ബുകളുമായി ചർച്ചകൾ നടത്തി ഒരു കോൺട്രാക്റ്റ് വരെ എത്താണ്ട് പോയ ഫോറിനേഴ്സ് ആരൊക്കെയാണെന്നും അതിനുശേഷം I S എല്ലിൽ നിന്ന് പോയ ഏതൊക്കെ കളിക്കാരാണ് വേറെ ക്ലബ്ബുകളിൽ അവസരം ലഭിച്ചത് എന്നാണ്. അപ്പോൾ നമുക്ക് താമസിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ജേറോ റോഡ്രിഗസിന് വരും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്ന് വ്ലാറ്റ്കോ ഡ്രോബറോടെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കാം. കഴിഞ്ഞ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു ഡ്രോബറോ കാഴ്ചവെച്ചത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ കളിക്കുന്ന ബൾഗേറിയയിലെ ഫസ്റ്റ് ടയർ ടീമായ ചിർനോ മൗറോയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. I S എല്ലിനെ മറ്റ് ക്ലബ്ബുകളായ ബാംഗ്ലൂർ എഫ് സിയും ജംഷഡ്പൂർ എഫ് സിയുമായി ഇദ്ദേഹം ഒരു ചർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും അവരുമായി ഒന്നും ഒരു കോൺട്രാക്റ്റിലെത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ഇന്ത്യ വിടാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച നെതർലാൻഡ് ഡിഫൻഡറായ ജിയാനി സ്യൂവർലൂൺ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ഒരു ക്ലബിലും ചേർന്നിട്ടില്ല. ചേർന്നിട്ടില്ലെന്നല്ല, അദ്ദേഹത്തിന് വേറെ ഒരു ക്ലബ്ബുകളും ഓഫർ കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജിയാനി സ്യൂവർലൂൺ ഇപ്പോൾ ഒരു ഫ്രീ ഏജന്റുമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിന് വേറെ ഒരു ക്ലബ്ബുകളും ഓഫറോ അല്ലെങ്കിൽ കോൺട്രാക്റ്റോ കൊടുത്തിട്ടില്ലായിരുന്നു. I S L അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിന് ഐ ലീഗിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നെങ്കിലും അത് പിന്നെ ഒരു കോൺട്രാക്റ്റിലേക്ക് എത്താൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഓക്ബച്ചെ എന്ന സ്ട്രൈക്കർ കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ച കളിക്കാരനായിരുന്നു ഡിഫൻസീവ് മിഡ്ഫീൽഡറായ മുസ്തഫ നിങ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് ഫോറിനേഴ്സ് കളിച്ചെന്നല്ല, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു താരമായിരുന്നു മുസ്തഫ നിങ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ഇപ്പോൾ തിരിച്ച് സ്പാനിഷ് ക്ലബ്ബായ എസ് ഡി എജാ എന്നൊരു ടീമിലേക്ക് ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഭൂരിഭാഗവും സ്പെയിനിൽ തന്നെയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിന് ഒഡീഷയിൽ നിന്നും അതുപോലെ തന്നെ ബാംഗ്ലൂരു എഫ് സിയിൽ നിന്നും അദ്ദേഹത്തിന് ഓഫറുകളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സ്വീകരിക്കാതെ അദ്ദേഹത്തിൻ്റെ മുൻ രാജ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഭൂരിഭാഗം കളിച്ച് സ്പെയിനിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു പോകുകയായിരുന്നു. ഇഞ്ചുറി കാരണം തൻ്റെ ഒരു വർഷം നഷ്ടപ്പെട്ട കളിക്കാരായിരുന്നു മാരി വാർക്കസ്. എന്നാൽ അദ്ദേഹം കളിച്ച കളികളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു നല്ല ഇമ്പാക്റ്റ് തന്നെ വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. കളിച്ച നാലോ അഞ്ചോ കളിയിൽ നിന്ന് അദ്ദേഹത്തിന് രണ്ട് ഹീറോ ഓഫ് the മാച്ചും ഉണ്ടായിരുന്നു. എന്നാൽ ഫിറ്റ്നസ് ഇല്ല എന്ന പേരിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയ മാരിയോ ആർക്കസിന് വേറെ ഒരു ക്ലബ്ബുകളും ഓഫറുകൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മാരിയോ ആർക്കസ് ഇപ്പോൾ ഒരു ഫ്രീ ഏജൻ്റാണ്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കഴിഞ്ഞ വർഷം കളിച്ച കളിക്കാരിൽ ഏറ്റവും കൂടുതൽ അഗ്രസീവും അതുപോലെ ടീമിന് വേണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജും പുറത്തിറക്കാൻ സാധിക്കാവുന്ന ഒരു കളിക്കാരനായിരുന്നു മാരിയോ ആർക്കസ്. എന്നാൽ ഇഞ്ചുറി കാരണം മാത്രമാണ് അദ്ദേഹത്തിന് ഒരു വർഷം നഷ്ടപ്പെട്ടത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഒരു ഫ്രീ ഏജൻറ്റ് മാത്രമാണ്. കേരളത്തിന് മിശിഹ എന്നറിയപ്പെടുന്ന റാഫായൽ മെസിബോളി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ഇപ്പോൾ ചേർന്നിരിക്കുന്നത് ചൈനീസ് ലീഗിലെ ഒരു ക്ലബിലാണ്. ലാവാ സ്പ്രിംഗ് എന്ന ചൈനീസ് ക്ലബിന് വേണ്ടി അദ്ദേഹം രണ്ട് കളികളും കളിച്ചു. പക്ഷേ ഗോളൊന്നും സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യം മൂന്ന് കളി പമ്മി കളിച്ച അദ്ദേഹം അതിനുശേഷം ഒന്ന് പൊട്ടിത്തെറിക്കുന്നതായിരുന്നു നമ്മൾ കണ്ടത്. എട്ട് ഗോളുകളാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും അഗ്രസീവ് അതുപോലെ തന്നെ ഏറ്റവും ഫിറ്റ്നസ് നിറഞ്ഞൊരു കളിക്കാരനായിരുന്നു റാഫേൽ മെസിബോളി.
കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില കളിക്കാരിൽ ഒരാളാണ് റാഫേൽ മെസ്സിബോളി എന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. ഇനി കഴിഞ്ഞ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച അവസാന രണ്ട് കളിക്കാരെ പറ്റി ഞാൻ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. ബെർദിലെമി ഓഗ്ബച്ചെ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓൾ ടൈം ടോപ്പ് സ്കോറർ, അദ്ദേഹം ഇപ്പോൾ മുംബൈ സിറ്റിക്ക് വേണ്ടിയാണ് കളിക്കുന്നത് നിങ്ങൾക്കറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓൾ ടൈം ബെസ്റ്റ് അഞ്ച് കളിക്കാരൻ ആരാന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ആ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു കളിക്കാരനാണ് ബെർദിലെമി ഓഗ്ബച്ചെ. എന്നാൽ ഇത് ഫുട്ബോളാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം വിട്ടു. അതുവരെ നമുക്ക് ഒരിക്കലും ബെർദിലേമി ഓഗ്ബച്ചെ എന്ന കളിക്കാരനെ പഴിക്കാൻ സാധിക്കത്തില്ല. കാരണം ഒരു ക്ലബ്ബ് ജോയിൻ ചെയ്യുന്നതും ക്ലബ്ബ് വിടുന്നതും അദ്ദേഹത്തിന് ഇഷ്ടം തന്നെയാണ്. അടുത്ത കളിക്കാരൻ വേറെ ആരുമല്ല, സെർജിയോ സിഡോഞ്ച. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിട്ടുമില്ല. അടുത്ത വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്നെ പന്ത് തട്ടും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്ര നേരം കണ്ട എല്ലാവർക്കും നന്ദി. Thanks for watching.